കേരള സ്റ്റേറ്റ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ കുന്നത്തുനാട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കെഎസ്ബിയുടെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷ പരിപാടി സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും ഒത്തുചേരലിന്റെയും ആഘോഷമായി മാറി. അംഗങ്ങൾ ഒത്തുചേർന്ന് മനോഹരമായ പൂക്കളമൊരുക്കി. മഹാബലിയും ആഘോഷങ്ങളുടെ ഭാഗമായി. സൗമ്യയുടെ ഈശ്വര പ്രാർത്ഥനയോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കെഎസ്ബിഎ വനിതാ വിഭാഗം കുന്നത്തുനാട് താലൂക്ക് പ്രസിഡന്റ് ശോഭന ജി സ്വാഗതം പറഞ്ഞു. Vice president Ramla, secretary Srividya Sreejith, treasurer Hasina, taluk secretary Siddique, vice president Babu Bhaskar, joint secretary Simon, KSBA അംഗങ്ങൾ എന്നിവരെ കൂടാതെ ക്രൗൺ കോസ്മെറ്റിക്സിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടിയിൽ പ്രതിനിധികളായി ബേസിൽ, അഖിൽ, അമ്പാടി തുടങ്ങിയവരും പങ്കെടുത്തു.
കേരള സ്റ്റേറ്റ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ കുന്നത്തുനാട് താലൂക്ക് വനിതാ വിങ്ങിന്റെ ഓണാഘോഷ പരിപാടികളാണ് ഇന്നിവിടെ സംഘടിക്കപ്പെട്ടത്. വിവിധ കലാപരിപാടികളോടും വളരെ ഭംഗിയായിട്ടുള്ള സദ്യവട്ടങ്ങളോടും കൂടി ഞങ്ങളിവിടെ ആഘോഷിച്ചു.
ഞങ്ങൾ എല്ലാം ഒത്തൊരുമയോട് കൂടിയിട്ട് വളരെയധികം ഭംഗിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. പിന്നെ ആകെ ഒരു കുറവുള്ളത് ഞങ്ങളുടെ ബ്യൂട്ടീഷ്യൻസിന്റെ 15 അംഗ കമ്മിറ്റിയിലുള്ള പുഷ്പ എന്ന് പറയണത് ഹോസ്പിറ്റലായി പോയി. അത് വളരെയധികം ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരി ഇല്ലാത്തതിന്റെ ഒരു കുറവ് ഇവിടെ ഉണ്ട്. ഈ ഓണം ആഘോഷത്തിന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ക്രൗൺ കോസ്മെറ്റിക് എന്ന സ്ഥാപനമാണ്. അതിന്റെ അഖിലിനും ബേസിലിനും ഈ അവസരത്തിൽ വളരെയധികം അഭിനന്ദനങ്ങൾ, നന്ദി അറിയിക്കുകയാണ്.
അംഗങ്ങളുടെ പാട്ട്, നൃത്തം തുടങ്ങി വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു. സ്പൂൺ റേസിൽ ഒന്നാം സമ്മാനം നേടിയ സോഫി, രണ്ടാം സമ്മാനം നേടിയ റോസ്മേരി എന്നിവർക്ക് പ്രസിഡന്റ് ശോഭനാജി സമ്മാനം നൽകി. പുരുഷ വിഭാഗം നാരങ്ങ റേസിൽ ഒന്നാം സമ്മാനം അമ്പാടിയും രണ്ടാം സമ്മാനം സെക്രട്ടറി സിദ്ദിഖും നേടി. ഇരുവർക്കും ശ്രീവിദ്യ ശ്രീജിത്ത് സമ്മാനങ്ങൾ നൽകി. എല്ലാവരും ഒത്തൊരുമിച്ചുള്ള നൃത്തത്തിനു ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. News desk, Perumbavoor.